ഇതൊരു നോർമൽ ഒരു നമ്മുടെ Indian black spot yellow spotted fresh water river ടർട്ടിലാണ്. നമ്മുടെ കോമണായിട്ട് കാണുന്നതാണ്. മഴയൊക്കെ വരുമ്പോൾ നമ്മളോടെല്ലാം ജസ്റ്റ് കയറി വരുന്നതും എടുക്കുന്നതൊക്കെയാണ്. പണ്ടൊക്കെ ആൾക്കാർ ഇതിനെ കറി വെക്കാനും വറുക്കാനൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇതൊരു നല്ല സൈസ് വെക്കും, ഒരു 1.5-2 കിലോ വരെ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു 30 സെൻറ്റി വരെ നീളം വെക്കും. വീഡിയോ കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഒരു 2 ഇഞ്ച് ആയൊരു കുഞ്ഞാണിത്. മീനും മറ്റു കാര്യങ്ങളാണ് ഇതിൻ്റെ ആഹാരം. പിന്നെ ചില ചില ചെടികളൊക്കെ കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. ചെറിയ കുഞ്ഞു കുഞ്ഞു ജീവികളും പ്രാണികളൊക്കെ ഫുഡായിട്ട് എടുക്കും. ഇത് നല്ല കട്ടിയുള്ള തോടാണ് അതിൻ്റെ. മറ്റേ സോഫ്റ്റ് ടർട്ടിൽ പോലല്ല, നല്ല കട്ടിയുണ്ട് അതിന്. കറക്റ്റ് പാമ്പിൻ്റെ തല പോലാണ് ഇരിക്കുന്നത്. അതായത് നമ്മളിതിനെ കൊണ്ട് ആറ്റിൽ തന്നെ വിടാൻ പോവാണ്. മഴയത്ത് കയറി വന്നതാണ്.